ഉപ്പും മുളകും എന്നൊരൊറ്റ സീരിയൽ കൊണ്ട് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത മലയാളികളുടെ സ്വന്തം താരമായി മാറിയ ഒരാൾ തന്നെയാണ് പ്രേക്ഷകർ സ്നേഹത്തോടെ ലച്ചു എന്ന് വിളിക്കുന്ന Juhi Rustagi. ശരിക്കും പറഞ്ഞാൽ ഉപ്പുമുളകിലെ ലച്ചു എന്ന കഥാപാത്രമായിട്ടല്ലാതെ പ്രേക്ഷകർക്കൊരിക്കലും റൂഹിയെ മറിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല. ഇപ്പോഴും റൂഹി എന്ന് വിളിക്കുന്നതിനേക്കാൾ എല്ലാവരും വിളിക്കുന്നത് ലച്ചു എന്ന് തന്നെയാണ്. ഒരു അപകടത്തിൽ തൻ്റെ അമ്മ നഷ്ടപ്പെട്ട ജൂഹി പിന്നീട് ഒരിക്കലും സീരിയലിലേക്ക് തിരികെ വരുമെന്ന് ആരും കരുതിയിരുന്നില്ല. പക്ഷേ അന്ന് തിരികെ വന്നു. അതുപോലെ ഉറപ്പിച്ചിരുന്ന വിവാഹം എന്തായെന്ന് പോലും പിന്നീട് താരം പറഞ്ഞിട്ടില്ല. സീരിയലിൽ സജീവമായി നിന്നു എന്നല്ലാതെ മറിച്ചൊന്നും പ്രേക്ഷകരും ചോദിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഉപ്പും മുളകും എന്ന ജനപ്രിയമായൊരു സീരിയലിൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ലച്ചുവായി നിന്ന താരം പെട്ടെന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാൾ ഗ്യാപ്പ് എടുത്തത്. അതിനേക്കാൾ പെട്ടെന്ന് തിരികെ വരികയും കൂടി ചെയ്തപ്പോൾ പ്രേക്ഷകരത് വേഗം ഏറ്റെടുക്കുകയായിരുന്നു. ലച്ചുവിൻ്റെ അമ്മയുടെ മരണം പ്രേക്ഷകരെയും ഒരുപാട് തളർത്തി. ഒരു അപകട മരണമായിരുന്നു. സ്വന്തമെന്ന് കരുതിയവരെല്ലാം നഷ്ടപ്പെട്ടു. അമ്മയുടെ മരണം അത്രമേറെ ആഘാതമായിരുന്നു ജൂഹിക്ക് സൃഷ്ടിച്ചത്. പ്രണയത്തകർച്ചയും പഴികളും കൂട്ടായി മാത്രം നിന്നത് ജൂഹിയുടെ ചേട്ടനായിരുന്നു. ഇപ്പോഴിതാ ജൂഹിയുടെ പെയറായി ഉപ്പുമുളകിലെത്തിയിരിക്കുന്നത് സിദ്ധാർത്ഥാണ്. തട്ടിമുട്ടിയും എന്ന പരമ്പരയിലൂടെ തന്നെ സിദ്ധാർത്ഥിനെ നന്നായി അറിയാം. പ്രണയം, പ്രവാസിയുടെ ഭാര്യ റോൾ എല്ലാം മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജൂഹി. സിദ്ധാർത്ഥിന് മാത്രമല്ല ജൂഹിക്കും അതിൽ വലിയൊരു പങ്കുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ജൂഹിയുടെ ജീവിതമൊക്കെ കാണുമ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടത് സഹോദരൻ്റെ താങ്ങ് തന്നെയാണ് എന്ന് പറയുന്നു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ജൂഹി. അച്ഛന് ബിസിനസ് ആയിരുന്നതുകൊണ്ട് കൗമാരക്കാലത്ത് ജൂഹിയും കുടുംബവും എപ്പോഴും യാത്രകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനിച്ചത് കേരളത്തിലാണെങ്കിലും ജൂഹി വളർന്നത് കന്യാകുമാരി മുതൽ ഡൽഹി വരെയുള്ള പല വാടക വീടുകളിലായിരുന്നു എന്നത് പറയുന്നു. അങ്ങനെ സംഭവിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെ മരണം. അത് ആ കുടുംബത്തിനെ ആകെ ഉലച്ചു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. ശരിക്കും ആ കുടുംബത്തിൻ്റെ തകർച്ച അവിടെ നിന്നായിരുന്നു തുടങ്ങിയത്. അത് വലിയൊരു ശൂന്യതയായിരുന്നു ജൂഹിയുടെ കുടുംബത്തിൽ. അങ്ങനെയാണത് സൃഷ്ടിച്ചതും. അച്ഛൻ്റെ മരണശേഷം ജൂഹിക്ക് സഹോദരനും എല്ലാമെല്ലാം അമ്മയായിരുന്നു. 4 വർഷം മുൻപൊരു വാഹനാപകടത്തിൽ അമ്മയും മരിച്ചതോടെ സ്വന്തമെന്ന് കരുതിയ ചേട്ടൻ മാത്രമായി ജൂഹിക്ക്. സുഹൃത്തുക്കളും ഉപ്പും മുളകും എല്ലാമെല്ലാം ദുഃഖങ്ങളിൽ നിന്നും അകലാൻ ജൂഹിയെ ഒരുപാട് സഹായിച്ചു. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നുള്ള ജൂഹിയുടെ യാത്ര വളരെയധികം കഠിനമായിരുന്നു. തിരികെ ഈ ജീവിതത്തിലേക്ക് വരാൻ ജൂഹി ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ കഷ്ടപ്പെട്ട് മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാലുള്ള ഈ വരവ്. അതിൽ കൂടെ നിന്നതും എല്ലാത്തിനും ഒപ്പം തണലായി നിന്നതും സഹോദരൻ മാത്രമായിരുന്നു. സഹോദരനോടൊപ്പമുള്ള സ്നേഹം എപ്പോഴും ജൂഹി പങ്കുവയ്ക്കാറുണ്ട്. അന്നു മുതലേ ജൂഹിയുടെ സഹോദരൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അമ്മയുടെ മരണശേഷം ജൂഹിയുടെ ജീവിതത്തിൽ പ്രണയത്തകർച്ചയുമുണ്ടായി. ഡോക്ടർ റോവുമായി പ്രണയത്തിലാണെന്ന് ജൂഹി തന്നെ പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതുപോലെയായിരുന്നു.
എന്തിനു പറയണം, ജൂഹിയുടെ അമ്മ മരിച്ച സമയത്ത് പോലും റോവും റോവിൻ്റെ വീട്ടുകാരും അവിടെ നിറസാന്നിധ്യമായിരുന്നു. ഇവർ ഒരുമിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റോവിനൊപ്പമുള്ള ചിത്രങ്ങൾ ജൂഹി സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്ത ശേഷം ബ്രേക്കപ്പ് ചർച്ചയായി മാറി. അമ്മയുടെ മരണം സംഭവിച്ച ജൂഹിയും റോവും വിവാഹിതരായി എന്നുവരെ പ്രചരിച്ചിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിലും ഒരിടയ്ക്ക് സൈബർ ബുള്ളിയിങ് നേരിട്ടിട്ടുള്ള ജൂഹി പിന്നീട് വലിയ തകർച്ചയിലൂടെ തന്നെയാണ് ഉപ്പും മുളകിൽ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്നത്. Balu നീലുവുമില്ലാത്ത ഉപ്പും മുളക് കൊണ്ടുപോകുന്നത് തന്നെ ജൂഹിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. Mudiyan ഉം കേശുവും ലച്ചുവും Shivani യും ഒക്കെ തന്നെ തകർത്ത് അഭിനയിച്ച ഉപ്പുമുളക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നത് പോലെ ജൂഹിയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.